പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Nk കാര്യങ്ങളെല്ലാം അറിഞ്ഞതിനെ തുടർന്ന് ഇനി എന്തു ചെയ്യണമെന്ന് ആലോചിക്കുകയാണ്. ശ്യാമിനെ ചെന്ന് കണ്ട് ശ്യാമിനോട് കാര്യങ്ങൾ തന്ത്രത്തിൽ ചോദിക്കാൻ ശ്രമിക്കുമ്പോൾ ശ്യാം ഒഴിഞ്ഞു മാറുകയാണ്. ഇതോടെ സംശയം കൂടുകയാണ് Nk കെയുടെ. മാത്രവുമല്ല, ഇത് ചതി തന്നെയാണ് ശ്രുതി എന്ന് പറയുകയാണ് ഇപ്പോൾ ശ്രുതിയെ ചെന്ന് കാണുന്ന Nk. കാര്യങ്ങൾ എനിക്കും നീ പറയുന്നത് ശരിയാണ് എന്ന് തോന്നുന്നുണ്ട്. എന്തൊക്കെയോ ഡോക്യുമെന്റ്സ് അതിലുണ്ട്, അത് സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ അയാൾ ശ്രമിക്കുന്നത് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് അതിലെന്താണ് ഉള്ളത് എന്ന് കണ്ടെത്താൻ നമ്മൾ ശ്രമിക്കണം. ഇതേസമയം താൻ മറച്ചുവെച്ച അശ്വിൻ്റെ ഡോക്യുമെൻസും അതുപോലെ തന്നെ സ്വത്തുക്കൾ സ്വന്തമാക്കുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങളും എല്ലാം മനസ്സിലാക്കുന്ന ശ്യാം ഇനി എല്ലാം കൈപ്പിടിയിലായി എന്ന് ഉറപ്പിക്കുകയാണ്. കാര്യങ്ങൾ വിചാരിച്ചതുപോലെ മുന്നിലേക്ക് കൊണ്ടുപോകണമെന്ന് ഉറപ്പിച്ച് നീക്കങ്ങൾ മുന്നിലേക്ക് നീക്കുകയും ചെയ്യുമ്പോഴാണ് ശ്രുതിയും Nk കെയും പിന്നാലെ ചാടി വീഴുന്നത്. അപ്രതീക്ഷിതമായ ഈ കാര്യം തിരിച്ചടിയായതിനെ തുടർന്ന് ഒന്ന് പകച്ചു പോവുകയാണ് അവർ. ഇനി എന്തു ചെയ്യും എന്ന് ആലോചിക്കുന്ന ശ്യാം ഇതേ തുടർന്ന് തൽക്കാലത്തേക്ക് ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുമ്പോഴാണ് കാര്യങ്ങളെല്ലാം മുന്നിലേക്ക് മറ നീക്കി Nk പുറത്തു കൊണ്ടുവരുന്നത്. Do like, share and subscribe.